പെരുവന്താനം സെന്റ് ജോസഫ് സ്കൂളിലെ പുതിയ മന്ദിരത്തിന്റെ വെഞ്ചരിപ്പ് കർമ്മം നടന്നു. കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ വെഞ്ചരിപ്പ് കർമ്മം നിർവഹിച്ചു. ഡീൻ കുര്യാക്കോസ് എംപി സ്കൂൾ കെട്ടിടം ഉദ്ഘാടനം ചെയ്തു.
58 വർഷം മുൻപാണ് സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചത്. കാലഘട്ടത്തിന് അനുസൃതമായി ഭൗതിക സാഹചര്യങ്ങൾ വിദ്യാർത്ഥികൾക്ക് ഒരുക്കുന്നതിനായി ജീർണാവസ്ഥയിലായിരുന്ന പഴയ ഓടിട്ട കെട്ടിടം പൊളിച്ചു നീക്കി പുതിയ കെട്ടിടം നിർമ്മിക്കുകയായിരുന്നു. കാഞ്ഞിരപ്പള്ളി രൂപതയിൽ നിന്നും അധ്യാപകരിൽ നിന്നും പൂർവ്വ വിദ്യാർത്ഥി സംഘടനകളിൽ നിന്നും നാട്ടുകാരിൽ നിന്നും മറ്റ് അഭ്യുദയ കാംക്ഷികളിൽ നിന്നും സ്വരൂപിച്ച തുക ഉപയോഗിച്ചാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത്. സ്കൂളിലെ പുതിയ ഹൈസ്കൂൾ മന്ദിരത്തിന്റെ വെഞ്ചിരിപ്പ് കർമ്മം കാഞ്ഞിരപ്പള്ളി രൂപത അധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ നിർവഹിച്ചു.
ആത്മാവുമായ ത്രിയേക ദൈവത്തിന്റെ നാമത്തിൽ ഈ സ്ഥാപനം വേർതിരിക്കപ്പെടുകയും ആശീർവദിക്കപ്പെടുകയും പവിത്രീകരിക്കപ്പെടുകയും ചെയ്യുന്നു. ഇന്നു മുതൽ എന്നേക്കും ഇത് ആശീർവദിക്കപ്പെട്ടതായിരിക്കട്ടെ. കർത്താവായ ദൈവമേ, നിന്റെ പരിശുദ്ധാത്മാവിനെ അയക്കുകയും ഇവിടെ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന എല്ലാവരെയും അരൂപിയിൽ നിറയ്ക്കുകയും ചെയ്യണമേ. അങ്ങയുടെ മഹത്വത്തിനായി പ്രതിഷ്ഠിക്കുന്ന ഈ രൂപം നിങ്ങളുടെ കർത്താവ് ഓർമ്മയെന്നും ഞങ്ങൾ നിലനിർത്തട്ടെ. ഞങ്ങൾ പ്രാർത്ഥിക്കുവാനായി രൂപത്തിൽ ഒരുമിച്ച് വരുമ്പോൾ അങ്ങ് ഞങ്ങളുടെ മധ്യത്തിൽ ഉണ്ടായിരിക്കണമേ. പ്രാർത്ഥന സ്വീകരിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കുകയും
ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് സ്കൂൾ കെട്ടിടം ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ മേഖലയിൽ ഇത്രത്തോളം ഡെഡിക്കേറ്റഡായി പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിച്ചിട്ടുള്ള മറ്റൊരു സ്വകാര്യ ഏജൻസി ഉണ്ടോ എന്നുള്ളത് ലോകചരിത്രത്തിൽ തന്നെ അപൂർവതയാണ്. നമ്മുടെ പ്രദേശത്ത് കേരളത്തിൻ്റെ വിദ്യാഭ്യാസ വളർച്ചയ്ക്ക് വേണ്ടി ഏറ്റവും നിർണായകമായ പങ്ക് വഹിച്ച കത്തോലിക്ക സഭാ സമൂഹത്തിൻ്റേതായ ആ ഒരു ഇടപെടൽ ആർക്കും തേച്ചു മാച്ചു കളയാൻ പറ്റാത്ത ഒരു യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ചും കാഞ്ഞിരപ്പള്ളി രൂപതയെ സംബന്ധിച്ചിടത്തോളം ഈ പ്രദേശവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ പ്രത്യേകതകളെയും കൂട്ടിച്ചേർത്തുകൊണ്ട് വിദ്യാഭ്യാസപരമായും അതുപോലെ മറ്റെല്ലാ രംഗത്തും, ആതുര ശുശ്രൂഷ രംഗത്തും അതുപോലെ മറ്റ് കാർഷിക മേഖലയിലുള്ള പ്രശ്നങ്ങൾ എന്നുവേണ്ട മനുഷ്യജീവിതം കടന്നെത്തി നോക്കുന്ന എല്ലാ മേഖലയിലും എത്തപ്പെട്ടുകൊണ്ട് മറ്റെല്ലാവർക്കും മാതൃകയായി, എന്ന് വെച്ചാൽ എല്ലാ വിഭാഗം ആളുകളെയും കൂട്ടിച്ചേർത്തുകൊണ്ട് ഈ നാടിനു വേണ്ടി ഏറ്റവും ശ്രദ്ധേയമായി ഇടപെട്ടിട്ടുള്ള വലിയ മഹനീയമായ ഒരു ചരിത്രമാണ് കാഞ്ഞിരപ്പള്ളി രൂപതയ്ക്കുള്ളത്.
ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു, അലക്സ് കോഴിമല, പി ജീരാജ്, ജൌഫർദ്ദീൻ മൗലവി, ഫാദർ തോമസ് നല്ലൂർക്കാലായി പറമ്പിൽ, ഫാദർ ഡൊമിനിക് ഐലൂപ്പറമ്പിൽ, സ്കൂൾ പ്രിൻസിപ്പൽ മിനി എബ്രഹാം, ഗ്രാമപഞ്ചായത്ത് അംഗം ഗ്രേസി ജോസ്, വി സി ജെസി തുടങ്ങിയവർ സംസാരിച്ചു.